Swami Vivekananda Charitable Trust for Cultural and Scientific റിസർച്ചും സനാതനധർമ്മ educational ഫൌണ്ടേഷനും സംയുക്തമായി സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷവും വിവിധ പരിപാടികളും തൃശൂരിൽ സംഘടിപ്പിച്ചു.
വിവേകാനന്ദ സ്വാമികളുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായാണ് Swami Vivekananda Charitable Trust for Cultural and Scientific റിസർച്ചും സനാതനധർമ്മ educational ഫൗണ്ടേഷനും സംയുക്തമായി സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷവും സൗജന്യ സിവിൽ സർവീസ് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനവും തൃശൂരിൽ സംഘടിപ്പിച്ചത്. സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങ് ദേവസ്വം ഓംബുഡ്സ്മാനും മുൻ ഹൈക്കോടതി ജഡ്ജിയുമായ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ മഹാരാജ് അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിലെ അപാര സാധ്യതകൾ എന്ന വിഷയത്തിൽ മുൻ D G P doctor Alexander ജേക്കബും സ്വാമി വിവേകാനന്ദനും വിദ്യാർത്ഥികളും എന്ന വിഷയത്തിൽ കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ കെ കെ ഗീതാകുമാരിയും ക്ലാസ് എടുത്തു. ഈ വർഷത്തെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള സ്വാമി വിവേകാനന്ദ സാമൂഹിക സേവന പുരസ്കാരം ശ്രീജിത്ത് ചെറായിക്ക് ട്രസ്റ്റ് മെമ്പർ അമർനാഥ് കോരിഡ് സമ്മാനിച്ചു. വിവിധ ആദരണങ്ങളും ഇതോടൊപ്പം നടന്നു. പ്രബുദ്ധ കേരളം പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദ മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Swami Brahmaswaroopananda, Swami Vivekananda Charitable Trust for Cultural and Scientific Research managing trustee doctor M Manoj Dathan, സെക്രട്ടറിയും ട്രഷററുമായ doctor Shibu Balakrishnan, chief administrative officer Arun Alangad, പിന്നണി ഗായകൻ നിഷാദ് തുടങ്ങിയവർ സംസാരിച്ചു.